നടൻ വിജയുടെ തമിഴക വെട്രിക്കഴകത്തിന് ഇന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിസിൽ ചിഹ്നം അനുവദിച്ചു. തമിഴ്നാട്ടിൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള പൊതുചിഹ്നമായി വിസിൽ ചിഹ്നം അനുവദിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്ന് ഉത്തരവ് പുറപ്പെടുവിച്ചു. തമിഴ്നാട്ടിലും പുതുച്ചേരിയിലും നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ വിസിലായിരിക്കും ടി വി കെയുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നം. വിജയുടെ തമിഴക വെട്രിക്കഴകം പത്തോളം ചിഹ്നങ്ങൾ റിക്വസ്റ്റ് ചെയ്തിരുന്നു. ഓട്ടോറിക്ഷ, വിസിൽ, ട്രോഫി, കാളവണ്ടി തുടങ്ങിയ ചിഹ്നങ്ങളാണ് റിക്വസ്റ്റ് ചെയ്തിരുന്നത്. അതിൽ വിസിൽ ചിഹ്നം തന്നെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുവദിച്ചിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. സാമൂഹിക നീതിയും സുതാര്യതയും അടിസ്ഥാനമാക്കിയുള്ള ഒരു പ്രകടന പത്രികയുടെ രൂപരേഖ തയ്യാറാക്കുന്നതിനായി ടി വി കെ ചൊവ്വാഴ്ച ചെന്നൈയിൽ അവരുടെ ആദ്യ തെരഞ്ഞെടുപ്പ് പ്രചാരണ കമ്മിറ്റി യോഗം വിളിച്ചു ചേർത്തതിന് രണ്ട് ദിവസത്തിന് ശേഷമാണ് ഈ സംഭവ വികാസം ഉണ്ടായത്. തെരഞ്ഞെടുപ്പ് ചിഹ്നം വൈകുന്നതായി ടി വി കെ പരാതിപ്പെട്ടിരുന്നു. എന്തായാലും തെരഞ്ഞെടുപ്പിന് തൊണ്ണൂറ് ദിവസം ബാക്കി നിൽക്കെ ടി വി കെക്ക് തെരഞ്ഞെടുപ്പ് ചിഹ്നം ഇന്ന് ലഭിച്ചിരിക്കുകയാണ്. വിസിൽ ചിഹ്നമായി ലഭിച്ചതോടുകൂടി T V K Vijay ആരാധകരെല്ലാം ആവേശത്തിലാണ്. I P എല്ലിലെ ടീമായ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ തീം സോങ്ങും വിജയുടെ തന്നെ ചിത്രമായ ഗോട്ടിലെ വിസിൽ പോടെന്ന സോങ്ങും ഇപ്പോൾ ട്രെൻഡിങ്ങിലാണ്.